ഒരു കപ്പ് അളവിൽ നമുക്കൊരു 15 അല്ലെങ്കിൽ ഒരു 20 ദിവസം കൂടുമ്പോൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള ആന്തൂറിയം ചെടി തന്നെയാണ്. അത്യാവശ്യം നന്നായിട്ട് ഫ്ലവറൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് കൊടുക്കുന്ന പോട്ടി മിക്സ് ആണെങ്കിൽ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് കൂടുതലായിട്ട് ആന്തൂറിയം നടുന്നത്. അപ്പോൾ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനുള്ള പോട്ടി മിക്സൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഫ്ലവറൊക്കെ നല്ല കളറായിട്ടും പ്രത്യേകിച്ച് റൈനി സീസണിലൊക്കെ ഇതുപോലെ തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു മാസത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു 15-20 ദിവസം കൂടുമ്പോഴോ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ ഒരു ആന്തൂറിയ ചെടിയിൽ തന്നെ ഒത്തിരി പൂക്കളും തൈകളൊക്കെ ഉണ്ടാവാൻ സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് തേങ്ങേൻ്റെ വെള്ളമാണ്. അപ്പോൾ 2-3 തേങ്ങേൻ്റെ വെള്ളം എടുക്കുക. എന്നിട്ട് ഇതാ അതിലേക്ക് ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ഇതുപോലെ ഉണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കഷ്ണം ശർക്കരയും കൂടി ഉണ്ട് ഇട്ടിട്ട് നമ്മൾ ഒരു 2-3 ദിവസം ഉണ്ട് പുളിക്കാൻ വെക്കുക. അപ്പോൾ തേങ്ങ വെള്ളം പുളിച്ച് വരുന്ന സമയത്ത് ഒരുപാട് നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. അല്ലാതെ നിങ്ങൾക്ക് ആന്തൂറിയ ചെടിക്ക് തേങ്ങേൻ്റെ വെള്ളം കൊടുക്കുകയാണെങ്കിലും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നന്നായിട്ട് ഇതൊന്ന് പുളിപ്പിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലങ്ങ് കൊടുക്കുക കേട്ടോ. റോസ്, ജമന്തി ഇതുപോലത്തെ എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും.